മാന്യ സദസ്സിന് വന്ദനം. കൂട്ടുകാരെ, അനുസരണശീലത്തെക്കുറിച്ചുള്ള ഒരു കൊച്ചു കഥ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. പണ്ട് പണ്ട് ഒരു വലിയ കാട്ടിൽ ഒരു അമ്മമാനും ഒരു കുഞ്ഞുമാനും താമസിച്ചിരുന്നു. അമ്മമാനിന് കുഞ്ഞുമാനോട് വലിയ ഇഷ്ടമായിരുന്നു. എല്ലാ ദിവസവും കുഞ്ഞുമാന്റെ സുന്ദരി മുഖത്ത് ഒരു ഉമ്മ കൊടുത്തിട്ടാണ് ഭക്ഷണം തേടി കാട്ടിലേക്ക് പോകാറുള്ളത്. എന്നാലും കുഞ്ഞുമാൻ നല്ല വികൃതിക്കുട്ടനായിരുന്നു. അമ്മമാൻ പറയുന്നത് അനുസരിക്കാൻ അവന് നല്ല മടിയായിരുന്നു. ഒരു ദിവസം അമ്മമാനും കുഞ്ഞുമാനും കൂടി മനോഹരമായ കാട്ടിലൂടെ നടന്നു പോകുകയായിരുന്നു. കാട്ടിലുള്ള വലിയ മരങ്ങളും മനോഹരമായ പൂക്കളും കണ്ടപ്പോൾ കുഞ്ഞുമാൻ തുള്ളിച്ചാടി. കാട്ടിലൂടെ നടക്കുമ്പോൾ സൂക്ഷിച്ചു വേണം പോകാൻ, അധികം ശബ്ദമുണ്ടാക്കണ്ട കേട്ടോ. അമ്മമാൻ കുഞ്ഞുമാനെ ഉപദേശിച്ചു. അപ്പോഴാണ് ഒരു കില്ലൻ കോഴി അങ്ങകലെ നിന്ന് കൂവുന്നു, കൊ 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 കോ. കുഞ്ഞുമാന് പേടിയായി. അവൻ അമ്മയുടെ മേലേക്ക് ചാരി നിന്നു. അമ്മമാൻ അവനെ ചേർത്ത് പിടിച്ചു. പേടിക്കണ്ട മോനെ, ഇത്തരം വന്യജീവികൾ കുഴപ്പമില്ല, പക്ഷേ അപകടം ഒളിച്ചിരിപ്പുണ്ട്, എപ്പോഴും നല്ല സൂക്ഷ്മം വേണം കേട്ടോ. കുഞ്ഞുമാൻ തലയാട്ടി. രണ്ടുപേരും സുന്ദരമായ കാട്ടിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. രണ്ടുപേർക്കും വല്ലാത്ത ദാഹം. അപ്പോഴാണ് ഒരു കളകളാ ശബ്ദം കേട്ടത്. അവന്റെ ശ്രദ്ധ തൊട്ടടുത്തേക്കുള്ള തടാകത്തിലേക്ക് തിരിഞ്ഞു. കുഞ്ഞമ്മൻ പറഞ്ഞു, അമ്മേ, എനിക്ക് നല്ല ദാഹം തോന്നുന്നുണ്ട്. രണ്ടുപേരും ആ ഭംഗിയുള്ള തടാകക്കരയിലെത്തി. കുഞ്ഞമ്മൻ തുള്ളി ചാടി തടാകത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. അമ്മമ്മ ഉറക്കെ പറഞ്ഞു, കുഞ്ഞേ, തടാകത്തിൽ ഇറങ്ങല്ല മോനെ, ഇറങ്ങല്ല മോനെ, ഇറങ്ങല്ലേ, അത് അപകടമാണ്. മനസ്സില്ലാ മനസ്സോടെ കുഞ്ഞമ്മൻ അമ്മ പറഞ്ഞതനുസരിച്ച് തടാകത്തിലേക്ക് ഇറങ്ങിയില്ല. എന്നാൽ അമ്മയില്ലാത്ത ഒരു ദിവസം കുഞ്ഞമ്മാൻ ആരും കാണാതെ തടാകക്കരയിലെത്തി. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ആരും അവിടെയില്ല. അപ്പോഴാണ് കില്ലൻ കോഴി വീണ്ടും കൂവുന്നത്, കൊ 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 കോ. കുഞ്ഞുമാനൊരു പേടിയും വന്നില്ല. കുഞ്ഞുമാൻ പറഞ്ഞു, ഇപ്പോടെ കില്ലൻ കോഴി നിന്നെയൊന്നും പേടിക്കണ്ടെന്നാ എന്റെ അമ്മ പറഞ്ഞത്. കുഞ്ഞുമാൻ തടാകത്തിലെ സുന്ദരമായ വെള്ളം നിന്ന് നോക്കി നിന്നു. ഈ ഭംഗിയുള്ള തടാകത്തിൽ തുള്ളി കളിക്കാൻ എന്തു രസമായിരിക്കും. അതും പറഞ്ഞ കുഞ്ഞുമാൻ തടാകത്തിലേക്ക് ഒറ്റ ചാട്ടം. പക്ഷേ ആഴമുള്ള തടാകത്തിൽ കുഞ്ഞുമാൻ മുങ്ങിത്താന്നു. അവനുറക്കേ കഴിഞ്ഞു, അയ്യോ രക്ഷിക്കണേ, ആരെങ്കിലും ഓടിവായോ, രക്ഷിക്കണേ രക്ഷിക്കണേ. ഭാഗ്യത്തിന് ആ വഴി വന്ന ആനച്ചാട്ടൻ അവന്റെ കച്ചിൽ കേട്ടു. തുമ്പിക്കൈ കൊണ്ട് കുഞ്ഞുമാനെ കോരിയെടുത്തു. രക്ഷപ്പെട്ട കുഞ്ഞുമാൻ പറഞ്ഞു, അമ്മ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എനിക്കിങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അവൻ അമ്മമ്മന്റെ അടുത്തേക്ക് ഓടി നടന്ന സംഭവങ്ങൾ പറഞ്ഞ് വിവരിച്ച് കൂട്ടിച്ചേർത്തു. അമ്മേ, ഞാൻ ഇനി ഒരിക്കലും അനുസരണക്കേട് കാണിക്കില്ല. ഞാൻ നല്ല കുട്ടിയാവാൻ തന്നെ തീരുമാനിച്ചു. അമ്മമ്മൻ കുഞ്ഞുമാന്റെ മുഖത്ത് തലോടി ഒന്ന് പുഞ്ചിരിച്ചു. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? മാതാപിതാക്കളും ഗുരുക്കന്മാരും മുതിർന്നവരും പറയുന്നത് നാം അനുസരിക്കണം. അല്ലെങ്കിൽ കുഞ്ഞുമാനെ പോലെ അപകടത്തിൽ ചെന്നു ചാടും. അതുകൊണ്ട് അനുസരിച്ചാൽ നമുക്ക് നല്ലത്. നന്ദി, നമസ്കാരം.